Hi all, welcome to Rank File. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. 1. കുട്ടിയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന വിധത്തിൽ ഉള്ളതും കുട്ടിയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാകുന്ന വിധത്തിലുമുള്ള മാധ്യമ റിപ്പോർട്ടുകളും നിയമം വിലക്കുന്നു. 2. മൊഴി രേഖപ്പെടുത്തുന്നത് കുട്ടിയുടെ വീട്ടിലോ അല്ലെങ്കിൽ കുട്ടിക്ക് അഭികാമ്യം എന്ന് തോന്നുന്ന സ്ഥലത്തോ ആയിരിക്കണം. മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് യൂണിഫോമിലായിരിക്കണം. 4. സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ മൊഴി രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തുന്നതാണ് അഭികാമ്യം. ഓപ്ഷൻ എ 1 2 3, B 1 2 4, C 3 4, D 1 2. Answer option B ആണ്, 1ഉം 2ഉം 4ഉം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി രൂപീകരിച്ചത് ഏത് നിയമത്തെ തുടർന്നാണ്? ഓപ്ഷൻ എ പോക്സോ നിയമം, ബി ബാലവേല നിരോധന നിയമം 1986, C Juvenile Justice Act 2000, D POTA നിയമം. ആൻസർ ഓപ്ഷൻ സി ആണ്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2000. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പോക്സോ നിയമത്തിലെ സെക്ഷൻ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻ എ സെക്ഷൻ 13, B section 21, C section 22, D section 23. Answer option A ആണ്, സെക്ഷൻ 13. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന ദിവസം? Option A 2005 September 13, B 2005 May 26, C 2006 October 26, D 2006 December 19. Answer option C ആണ്, 2006 ഒക്ടോബർ 26. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ എ നിലവിലുള്ള നിയമങ്ങൾ ശക്തിപ്പെടുത്തുക, ബി കുട്ടികൾക്ക് ഫലപ്രദമായ സംരക്ഷണം ഉറപ്പുവരുത്തുക, സി കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുക, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാമാണ് പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ച് ഗാർഹിക ബന്ധുത്വത്തിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? 1 രക്തബന്ധം കൊണ്ട്, 2 വിവാഹിതരാകാതെ ദമ്പതികളെ പോലെ കഴിയുന്നവർ, 3 ദത്തെടുക്കൽ മൂലം ഉണ്ടാകുന്ന ബന്ധം, 4 ഏതെങ്കിലും കാലത്ത് ഒരുമിച്ച് താമസിച്ചതുകൊണ്ട്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഇവയെല്ലാം ശരിയാണ്. ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കുട്ടിയായി കണക്കാക്കപ്പെടുന്നത്? എ 18 വയസ്സിന് താഴെ, ബി 16 വയസ്സിന് താഴെ, സി 15 വയസ്സിന് താഴെ, ഡി 14 വയസ്സിന് താഴെ. ആൻസർ ഓപ്ഷൻ എ ആണ്, 18 വയസ്സിന് താഴെ. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആൺ പെൺ വ്യത്യാസമില്ലാതെ ബാലലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾക്ക് നിയമ സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്ന നിയമം ഏതാണ്?
ഓപ്ഷൻ എ പോട്ട, സി സി അല്ല കേട്ടോ, അത് ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയതാണ്. പോക്സോ, B AFSPA, D UAPA. Answer പോക്സോ നിയമമാണ്. അത് ഓപ്ഷൻ ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിയതാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴി എത്ര ദിവസത്തിനുള്ളിലാണ് രേഖപ്പെടുത്തേണ്ടത്? ഓപ്ഷൻ എ 14 ദിവസം, ബി 30 ദിവസം, സി 40 ദിവസം, ഡി 60 ദിവസം. ആൻസർ ബി ആണ്, 30 ദിവസം. അടുത്ത ക്വസ്റ്റ്യൻ, തൊഴിലിടങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന് വിധേയയായ സ്ത്രീക്ക് ശമ്പളത്തോടു കൂടി എത്ര ദിവസത്തെ ലീവാണ് 2013-ലെ നിയമപ്രകാരം അനുവദിച്ചിട്ടുള്ളത്? ഓപ്ഷൻ എ 40 ദിവസം, ബി 45 ദിവസം, സി 60 ദിവസം, ഡി 90 ദിവസം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 90 ദിവസമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണ്? ഓപ്ഷൻ എ ഉപഭോക്താവ്, ബി ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടന, സി സർക്കാർ, ഡി മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവരിൽ ആർക്കും പരാതി നൽകാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2005-ലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങളുടെ റിപ്പോർട്ട് ഫയൽ ചെയ്യേണ്ടത് ആരാണ്? ഓപ്ഷൻ എ ബാധിക്കപ്പെട്ട സ്ത്രീ, ബി വക്കീൽ, സി സംരക്ഷണ ഉദ്യോഗസ്ഥൻ, ഡി ജില്ലാ കളക്ടർ. ആൻസർ ഓപ്ഷൻ സി ആണ്, സംരക്ഷണ ഉദ്യോഗസ്ഥൻ. അടുത്ത ക്വസ്റ്റ്യൻ, ജില്ലാ ഉപഭോക്തൃ പരാതി പരിഹാര കമ്മീഷനിൽ നൽകിയ പരാതിയിലെ വിധി തൃപ്തികരം അല്ലെങ്കിൽ എത്ര ദിവസത്തിനകമാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ അപ്പീൽ നൽകേണ്ടത്? ഓപ്ഷൻ എ 30 ദിവസത്തിനകം, ബി 35 ദിവസത്തിനകം, സി 40 ദിവസത്തിനകം, ഡി 45 ദിവസത്തിനകം. ആൻസർ ഓപ്ഷൻ ഡി 45 ദിവസത്തിനകം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ ഏതെല്ലാം? ഒന്ന്, തിരഞ്ഞെടുക്കാനുള്ള അവകാശം. രണ്ട്, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. മൂന്ന്, കേൾക്കാനുള്ള അവകാശം. നാല്, അറിയിക്കാനുള്ള അവകാശം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, സി മൂന്നും നാല്, ബി ഒന്ന് രണ്ട് നാല്, ഡി ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള ഉപഭോക്തൃ തർക്കത്തിന്മേൽ പരാതി സ്വീകരിക്കുന്നതിനായി അടയ്ക്കേണ്ട കോർട്ട് ഫീസ് എത്ര രൂപയാണ്? ഓപ്ഷൻ എ 100 രൂപ, 400 രൂപ, 200 രൂപ, ഡി 1000 രൂപ. സർ 200 രൂപയാണ്.
ഇത് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമപ്രകാരം സ്പെഷ്യൽ കോർട്ടായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള കോടതി ഏതാണ്? ഓപ്ഷൻ എ മജിസ്ട്രേറ്റ് കോടതി, ബി മുൻസിഫ് കോടതി, C sessions court, D sub court. Answer option C ആണ്, സെഷൻസ് കോർട്ട്. അടുത്തത്, ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡനത്തിൻ്റെ പരിധിയിൽ വരാത്തത് താഴെ പറയുന്നതിൽ ഏതാണ്? 1 ശാരീരിക പീഡനം, 2 വൈകാരിക പീഡനം, 3 സാമ്പത്തിക പീഡനം, 4 ലൈംഗിക പീഡനം. ഓപ്ഷൻ എ സൂചന 2, സൂചന 3, ഓപ്ഷൻ സി സൂചന 2ഉം 3ഉം, ഡി എല്ലാ സൂചനകളും പീഡനത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാ സൂചനകളും പീഡനത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അടുത്തത്, 2005-ലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമത്തിൻ്റെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് തെറ്റായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ നിയമപരമായി വിവാഹിതനായ ഭർത്താവിനെതിരെ മാത്രമേ പരിഹാരങ്ങൾ അവകാശപ്പെടാനാകുകയുള്ളൂ. മജിസ്ട്രേറ്റിന് നടപടികൾ രഹസ്യമായി നടത്താവുന്നതാണ്. ഉത്തരവിൻ്റെ പകർപ്പുകൾ കോടതി സൗജന്യമായി നൽകണം. മജിസ്ട്രേറ്റിന് നഷ്ടപരിഹാര ഉത്തരവുകൾ പുറപ്പെടുവിക്കാവുന്നതാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, നിയമപരമായി വിവാഹിതനായ ഭർത്താവിനെതിരെ മാത്രമേ പരിഹാരങ്ങൾ അവകാശപ്പെടാനാക്കുകയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം അവസാന അപ്പീൽ അധികാരം താഴെ പറയുന്നവയിൽ ആർക്കാണ്? ഓപ്ഷൻ എ സുപ്രീം കോടതി, ബി കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, സി സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ഡി ഹൈക്കോടതി. ആൻസർ ഓപ്ഷൻ എ ആണ്, സുപ്രീം കോടതി. അടുത്ത ക്വസ്റ്റ്യൻ, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം അനുസരിച്ച് താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ ശ്രദ്ധിച്ച് വായിച്ച ശേഷം അതിൽ ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വിവിധ കുറ്റകൃത്യങ്ങളിൽ അതിൻ്റെ ഗൗരവം അനുസരിച്ച് പരമാവധി വധശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. രണ്ട്, നിയമവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ നിന്ന് മൊഴികൾ രേഖപ്പെടുത്തുമ്പോൾ ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ ആയിരിക്കരുത്. ഇതിൽ ഓപ്ഷൻ എ പ്രസ്താവന 2 മാത്രം ശരിയാണ്, പ്രസ്താവന 2 ശരിയാണ്, പ്രസ്താവന 2ഉം ശരിയല്ല, പ്രസ്താവന 1 മാത്രം ശരിയാണ്. ബി ആണ്, പ്രസ്താവന 2ഉം ശരിയാണ്. നിർമ്മാതാവോ സേവനദാതാവോ നൽകുന്ന തെറ്റോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യങ്ങൾക്ക് 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ചുമത്തുന്ന പരമാവധി ശിക്ഷ. ഓപ്ഷൻ എ 12 വർഷം വരെയുള്ള ജയിൽവാസവും 10 ലക്ഷം രൂപ പിഴയും, ബി 2 വർഷം വരെയുള്ള ജയിൽവാസവും 20 ലക്ഷം രൂപ പിഴയും. ഓപ്ഷൻ സി, 3 വർഷം വരെയുള്ള ജയിൽവാസവും 10 ലക്ഷം രൂപ പിഴയും. ഓപ്ഷൻ ഡി, 5 വർഷം വരെയുള്ള ജയിൽവാസവും 50 ലക്ഷം രൂപ പിഴയും. ആൻസർ ഓപ്ഷൻ എ ആണ്. 2 വർഷം വരെയുള്ള ജയിൽവാസവും 10 ലക്ഷം രൂപ പിഴയും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2005-ലെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതല അല്ലാത്തത്? ഓപ്ഷൻ എ, ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെയും കളുടെയും സേവനങ്ങൾ ഏകോപിപ്പിക്കുക. 2, ബി, സങ്കടപ്പെട്ട വ്യക്തിക്ക് ലീഗൽ സർവീസിന് അതോറിറ്റി നിയമപ്രകാരം നിയമസഹായം ഉറപ്പുവരുത്തുക. സി, മജിസ്ട്രേറ്റിനെ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ നിർവഹിക്കാൻ സഹായിക്കുക. ഓപ്ഷൻ ഡി, ഗാർഹിക സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുക. ഇതിൽ ആൻസർ ഓപ്ഷൻ എ ആണ്. ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെയും NGOകളുടെയും സേവനങ്ങൾ ഏകോപിപ്പിക്കുക.